2009 ഞാൻ അർജന്റീനയിലൂടെ സഞ്ചാരത്തിന് വേണ്ടിയുള്ള ചിത്രീകരണത്തിന് വേണ്ടിയുള്ള യാത്രകളിലായിരുന്നു. അപ്പോൾ ബ്യൂണസ് അയേഴ്സിൽ നിന്ന് കുറച്ച് ഉൾനാടുകളിലേക്ക് ഒരു യാത്ര പോയി. അത് ആ നാടുകളിലേക്ക് നമുക്ക് തനിച്ച് ക്യാമറയുമായിട്ട് നമ്മുടെ മറ്റ് പല രാജ്യങ്ങളും സഞ്ചരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ലായിരുന്നതുകൊണ്ട് ഒരു ഗ്രൂപ്പ് ടൂറിൻ്റെ ഭാഗമായിട്ടാണ് പോയത്, ഒരു ബസ്സിൽ. അപ്പോൾ ബ്യൂണസ് അയേഴ്സിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. ഒരു 35 ആളുകൾ ആ ബസ്സിലുണ്ട്, ഞാനുമുണ്ട്. യാത്ര തുടങ്ങി അധികം താമസിയാതെ തന്നെ ടൂർ ഗൈഡ് എല്ലാവരെയും പരിചയപ്പെടുത്തും. ഏതൊക്കെ നാട്ടിൽ നിന്ന് വരുന്നു, പേരെന്താണ്, ബ്രീഫായിട്ട് മാത്രം. അപ്പം ഞാൻ മുൻപിലിരിക്കാനാണ് സാധാരണ ഇഷ്ടപ്പെടുന്നതെങ്കിലും അന്ന് സീറ്റ് കിട്ടിയത് കുറച്ച് പുറകിലായിട്ടാണ്. അപ്പം ഞാൻ കയറിയപ്പോൾ മുതൽ ചിത്രീകരണം ഇതൊന്ന് ഷൂട്ട് ചെയ്തെടുക്കുക എന്നുള്ള വ്യഗ്രതയിലാണ്. ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ചെയ്ത് എന്ന് വന്നു. അവസാനം എൻ്റെ അടുത്തെത്തി. ഞാൻ സന്തോഷ് ജോർജ്, ഇന്ത്യയിൽ നിന്നാണ് എന്ന് പറഞ്ഞു. ഉടനെ ഗൈഡ് എൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങിയിട്ട് അവർ പറഞ്ഞു, എല്ലാവരും ഒന്ന് കൈയടിക്കൂ, ഒരു കാരണമുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായില്ല. അതുവരെ നിരവധി ലോകരാജ്യങ്ങളിലൂടെ പോയിട്ടും ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞിട്ട് ആരും കൈയടിച്ചിട്ടില്ല. അപ്പം എനിക്കും ആകാംക്ഷയായി. അപ്പോൾ അദ്ദേഹം മൈക്കിൽ കൂടെ പറഞ്ഞു, ഇന്നലെ ഓസ്കാർ അവാർഡുകൾ പ്രഖ്യാപിച്ചു. അതിൽ ഇന്ത്യൻ സിനിമയ്ക്കാണ്, അയാൾ തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണെങ്കിലും ഇന്ത്യൻ സിനിമയ്ക്ക് സ്ലം ഡോഗ് മില്യണർ എന്ന് പറയുന്ന ഇന്ത്യൻ സിനിമയ്ക്ക് 6ഓ 7ഓ ഓസ്കാറുകൾ കിട്ടിയിരിക്കുന്നു. ഇന്ത്യക്കാരെ നമുക്കൊന്ന് അഭിനന്ദിക്കാം. എല്ലാവരും കൈയടിച്ചു. ഈ 35 പേരും കൈയടിച്ചു എന്ന് മാത്രമല്ല, ആ യാത്രയിലുടനീളം തിരിച്ചിവിടെ എത്തുവോളം മറ്റ് ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ നമുക്കൊരു സ്പെഷ്യൽ പരിഗണനയാണ് തന്നത്. കാണുമ്പം ഓഹോ, ഒരു ബഹുമാനം, ആദരവ്. അന്നേ വരെയും അതിനുശേഷവും ഇന്ത്യക്കാരൻ എന്ന പേരിൽ യാത്ര ചെയ്തിട്ട് എനിക്ക് അങ്ങനെ ഒരു ആദരവ് കിട്ടിയിട്ടില്ല. അതിന് മാത്രമൊന്നും ഞാൻ ചെയ്തിട്ടില്ലാത്തത് കൊണ്ടും ഈ നാട്ടിനെ കുറിച്ച് അവർക്ക് അറിയാത്തത് കൊണ്ടും ആവാം. അപ്പോൾ അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ഓസ്കാർ വേദിയിൽ പേരനൗൺസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ രാജ്യം അതുവരെ എന്ത് ചെയ്തു, അതുവരെ എന്തൊക്കെ നേട്ടം ഉണ്ടാക്കി എന്നതൊക്കെ വിസ്മരിച്ചുകൊണ്ട് ലോകം ആദരിക്കുന്ന ഒരു ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഈ സംഭവം ഞാൻ പറയാൻ കാര്യം, ഈ സിനിമ പിറന്നു വീണ മലയാളം, കേരളം ഈ സിനിമയെ ഇനി എങ്ങനെ പ്രയോജനപ്പെടുത്താൻ പോകുന്നു, ഈ സിനിമയിലൂടെ കേരള സമൂഹം മലയാളം എന്ന ഭാഷ എങ്ങനെ ലോകത്തിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ പോകുന്നു. ഞാൻ ഈ ലോകയാത്ര നടത്തുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഈ മൈഗ്രേഷൻ കേരളത്തിൽ നിന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കും കേരളത്തിൽ നിന്നാണ് ഏറ്റവും അധികം ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പോഴാണെങ്കിൽ ചെറുപ്പക്കാർ വരെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇത് കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല, അല്ലെങ്കിൽ കേരളം മാത്രം അഭിമുഖീകരിക്കുന്ന പ്രശ്നമല്ല. നമ്മൾ യൂറോപ്പിലേക്ക് ചെല്ലുമ്പോൾ മെഡിറ്ററേനിയൻ സമുദ്രത്തിലൂടെ കപ്പലിൽ യാത്ര ചെയ്താൽ, അല്ലെങ്കിൽ മാൾട്ട പോലുള്ള രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ ഓരോ ദിവസവും കാണുന്നത് നോർത്ത് ആഫ്രിക്കയിൽ നിന്ന് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളിൽ പോലും യൂറോപ്പ് എന്നൊരു സ്വപ്ന ലോകം മുന്നിൽ കണ്ടുകൊണ്ട് ജീവൻ പണയം വെച്ച് കുടിയേറാൻ വേണ്ടി വ്യഗ്രതയോടെ കടന്നു പോകുന്ന ആളുകൾ.
ലാറ്റിൻ അമേരിക്കൻ ഭാഗങ്ങളിൽ നിന്ന് മെക്സിക്കോ കടന്ന് വലിയ വൻമതിലും വേലിക്കെട്ടുകളും കടന്ന് അമേരിക്ക എന്ന സ്വപ്നരാജ്യത്തേക്കൊന്ന് കയറാൻ വേണ്ടി പോകുന്ന ആളുകൾ, ഇതിനിടയിൽ മരിച്ചു വീഴുന്ന നിരവധി ആളുകൾ. അപ്പൊ ഇത്തരത്തിൽ ജീവസന്ധാരണത്തിന് വേണ്ടി വെല്ലുവിളികളെ നേരിട്ട് മരണം വരെ വരിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ പറയപ്പെടാത്ത കഥകൾ ഓരോ ദിവസവും സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിനിധിയായി ലോകം ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള, ലോകം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെ, ലോക നിലവാരമുള്ള ഒരു വിഷയം, ലോക നിലവാരമുള്ള ശൈലിയിൽ, ലോക നിലവാരമുള്ള ടെക്നോളജിയിൽ നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഇത് ലോകത്തിന് മുൻപിൽ ഈ കാലഘട്ടത്തിൽ മലയാളത്തിന്, മലയാളിക്ക്, കേരളത്തിന് മുന്നോട്ട് വയ്ക്കാവുന്ന ഏറ്റവും നല്ല ഒരു ക്രിയേറ്റീവ് പ്രോഡക്റ്റാണ്. ഇതിനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ മലയാളി സമൂഹം മുന്നോട്ട് വരണം. ഇവിടുത്തെ ബുദ്ധിജീവി സമൂഹം, മാധ്യമങ്ങൾ, ഇവിടുത്തെ മറ്റ് മേഖലയിലുള്ളവരൊക്കെ മുന്നോട്ട് വന്ന് നമുക്കിതിനെ ഒരു മൂവ്മെന്റ് ആക്കി എങ്ങനെ മാറ്റാൻ കഴിയുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു ചർച്ചയുടെ തുടക്കമായി ഇത് മാറട്ടെ. ഇത് കേരളം കൊണ്ട് തീരേണ്ടതല്ല, ഇത് ഇന്ത്യയുടെ പാൻ ഇന്ത്യൻ ലെവലിലുള്ള ഒരു ചർച്ചയായിട്ട് നമുക്കിത് മാറ്റേണ്ടതുണ്ട്. കൂടാതെ ഇത് നമുക്കറിയാം സമയബന്ധിതമാണിത്. അത് മൂന്നോ നാലോ വർഷമോ അഞ്ചോ ആറോ വർഷം നമുക്കിതിനില്ല. അടുത്ത ഏതാനും നാളുകൾ കൊണ്ട് നമുക്കിതിനെ പ്രയോജനപ്പെടുത്താൻ കഴിയണം. ഇവിടെയാണ് മലയാളി, കേരളം, മലയാള സംസ്കാരം, കേരള സംസ്കാരം എന്ന വികാരം നമുക്ക് ജ്വലിപ്പിക്കേണ്ടത്. അന്യനാട്ടുകാർ, മറ്റ് സംസ്കാരക്കാർ അവർക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കുന്നത് കാണുമ്പോൾ അസൂയപ്പെടുക മാത്രമല്ല, നമുക്കും അത് സാധ്യമാകുമെന്നും നമ്മുടെ ഒരു സിനിമ ലോക നിലവാരത്തിലേക്ക് എത്തിച്ച് ലോകത്തിന്റെ മുൻപിൽ നിവർന്നു നിൽക്കാൻ, കുടിയേറി പണിയെടുക്കാൻ കഴിയുന്ന സമൂഹം മാത്രമല്ല, ലോകത്തിന്റെ മുമ്പിൽ അഭിമാനകരമായ ചില സാധനങ്ങൾ മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഒരു ജനസമൂഹം കൂടിയാണ് എന്ന് നമ്മൾ തെളിയിക്കേണ്ടിയിരിക്കുന്നു.